കണ്ണി കൊള്ളുന്നത് പുരികത്ത് കൊണ്ടു. ഞാൻ ചിലപ്പോൾ ചത്തുപോകുന്ന അവസ്ഥയിലായിരിക്കും. അപ്പോൾ വിശ്വാസം ഒന്നുകൊണ്ടായിരിക്കും ദൈവം എന്നെ പിടിച്ച് ജയിലിലിട്ടത്, നീ അവിടെ കിടക്കടിയെന്നും പറഞ്ഞിട്ട്. വാശിയായിരുന്നു ഫസ്റ്റ്.
ആ ഉം.
പിന്നെ നമ്മൾ തീർന്നു എന്ന് തോന്നരുത്, നമ്മൾ തീർന്നിട്ടില്ല എന്നും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം.
ഉം. ഉം.
പോസിറ്റീവായിട്ട് എടുത്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെ അയ്യോ ഞാൻ ജയിലിലായി, ഞാനിങ്ങനെ നാട്ടുകാരെ നോക്കും, ഞാനിങ്ങനെ വീട്ടുകാരെ നോക്കും എന്ന് പറഞ്ഞ് നമ്മൾ മോങ്ങിക്കൊണ്ടിരുന്നാൽ നമ്മൾ തീർന്നു. പുറമേ ചിരിച്ച് കാണിച്ച് കളിയാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം അവർക്കൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം.
ഉം. ബൈ ബർത്ത് ജിഷ മാം മുസ്ലിമാണ്, മാരേജ് ചെയ്തേക്കുന്നത്.
ഹിന്ദുവിനെയാണ്.
ഇനി ബാക്കി പറയും. ഇപ്പൊ കഴുത്തിൽ കൊന്ത കിടക്കുന്നുണ്ട്, അപ്പൊ ഞാൻ കൺഫ്യൂസ്ഡ് ആയി.
മൊത്തം കൺഫ്യൂഷൻ ആവും എല്ലാവർക്കും.
പ്രതിസന്ധിയിൽ തളരാതെ അതിനോട് പൊരുതി ഇപ്പോൾ മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായ ഒരാളാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്, ജിഷയാണുള്ളത്. ജിഷയെ അങ്ങനെ അങ്ങനെ പരിചയപ്പെടുത്താൻ പറ്റത്തില്ല, ജിഷ മേഡമാണ്. അദ്ദേഹം ആക്ച്വലി എന്തായിരുന്നു ജോലി?
കൃഷി ഓഫീസറായിരുന്നോ?
ആ കൃഷി ഓഫീസറാണ് അല്ലേ? ഇപ്പോഴും അല്ലേ?
അതെ.
ആ, കൃഷി ഓഫീസറാണ്. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്നില്ല. ഈ ഇട കിട്ടിയ അവാർഡുകളൊക്കെ ഒന്ന് പറഞ്ഞേ, കാരണം ഞാൻ പറഞ്ഞാൽ അത് മുഴുവൻ തെറ്റിപ്പോവും. കിട്ടിയ ആൾക്കാകുമ്പോൾ അത് പെട്ടെന്ന് പറയാൻ പറ്റൂല.
ഞാനിപ്പോൾ റീസെൻ്റായിട്ട് പങ്കെടുത്തത് പെജൻ ഷോയിലാണ്.
ആ
അതിൽ ടൈറ്റിൽ വിന്നർ ആയിരുന്നു. മിസ്സസ് സൗത്ത് ഇന്ത്യ ട്രഡീഷണലിന് വിന്നർ വിന്നറായി, ടൈറ്റിൽ വിന്നറായി. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ വെച്ച് ഒരു അവാർഡ് ഫംഗ്ഷനിൽ most influential women leaders award രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് നേടി.
ഉം.
പിന്നെ നമ്മുടെ ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേയിൽ പ്രൈഡ് ഭാരത് രണ്ടായിരത്തി ഇരുപത്തി നാല്, അത് I can ഫൗണ്ടേഷൻ്റെ അവാർഡായിരുന്നു.
ഉം.
അതും ഈ ടൈറ്റിൽ മുൻനിർത്തി അവർ നൽകുകയുണ്ടായി.
ഉം. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളെല്ലാം ജിഷ മേഡത്തിനെ തേടി എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ ജിഷ മേഡം കഴിഞ്ഞൊരു കുറച്ച് നാളുകളായിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നു. ആ അനുഭവം കുറച്ച് എന്താ പറയുക, ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവമായിരുന്നല്ലേ മാഡം?
അതെ അതെ അതെ.
എന്തായിരുന്നു ശരിക്കുമുള്ള സംഭവം എന്നൊന്ന് പറയാൻ പറ്റുമോ?
ആ അതിപ്പം അതിനെക്കുറിച്ച് അന്വേഷണം കംപ്ലീറ്റ് ആയിട്ടില്ല. ഡൗട്ടിൻ്റെ ഒരടിസ്ഥാനത്തിലാണ് നമ്മളെ അറസ്റ്റ് ചെയ്തത്. അപ്പം അതിൻ്റെ ചാർജ് ഷീറ്റൊന്നും വന്നിട്ടില്ല.
ആ
അന്വേഷണം ഇൻ പ്രോഗ്രസ് ആണ്.
ആ
അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ വിസ്താരമൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് എന്തായാലും എബോവ് ഫൈവ് ഇയേഴ്സ് ഒക്കെ എടുക്കും അതിൻ്റെ ഒരു വിധി വരാനായിട്ട്.
ആ
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് നിരപരാധിയാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ആസ് my own personality. കാരണം എനിക്ക് മുൻ ക്രിമിനൽ റെക്കോർഡ്സ് ഒന്നും ഇല്ല.
ആ
ആക്സിഡൻ്റലി നമ്മുടെ കയ്യിൽ വന്ന് പെട്ടതാണ്.
അത് ഒന്നുമില്ല, കള്ളപ്പണ കേസിലാണ് അറസ്റ്റിലായേക്കുന്നത്.
അപ്പം ആ അതെ അതെ.
അറസ്റ്റിലാവാൻ മാത്രമല്ല, രണ്ടു മാസം
നയൻറ്റി ഡേയ്സ് കടന്നു. നയൻറ്റി തൊണ്ണൂറ് ദിവസം മാവേലിക്കരയായിരുന്നു.
തൊണ്ണൂറ് ദിവസം കിടന്നല്ലേ
അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ജാമ്യം കിട്ടിയത്. നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഗസറ്റഡ് ഓഫീസർ ആയതുകൊണ്ടാണ് അത്രയും ഡിലേ എടുത്തത്. മറ്റുള്ളവർക്കൊക്കെ ഒരു ഫോർട്ടി സിക്സ് ഡേയ്സ് ഒക്കെ ആയപ്പോൾ അവർ പുറത്ത് വന്നായിരുന്നു.
പുറത്തു വന്നു.
പക്ഷേ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ജയിലിലാണെങ്കിലും. കാരണം ഒരുപാട് വനിതകളെ ഇതുപോലെ ട്രാപ്പിലായിട്ട് വന്ന കുറേ പേരുടെ അനുഭവങ്ങൾ നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റി.
അല്ല, ഇപ്പം മാഡം തന്നെ പറയുമ്പോൾ മാഡത്തിന് എല്ലാ എല്ലാ ഫെസിലിറ്റി ഉണ്ട്.
എല്ലാം. ആ
ലൈക്ക് രക്ഷ രക്ഷപ്പെടാൻ മീൻസ് ജാമ്യത്തിൽ ഇറക്കാനാണെങ്കിലും കാശിന് കാശ്, ആളിനാള്, Privileged ആയിരുന്നു.
ഉം. Rule is rule. <chuckles>
പക്ഷേ അന്നിട്ടും കിടക്കേണ്ടി വന്നു.
അതെ.
അപ്പൊ സാധാരണക്കാരായ സ്ത്രീകളല്ലേ, അപ്പൊ എങ്ങനെ തോന്നി അവരോട്ടുള്ളൊരിത്?
അതെ, അതെ. അവരുമായിട്ട് ഒക്കെ തോന്നിയപ്പം നമ്മുടെ പ്രശ്നം വളരെ സിമ്പിളായിട്ട് തോന്നി. കാരണം നമ്മളെക്കാട്ടിലും ഒത്തിരി പ്രശ്നങ്ങളോടുകൂടി വന്ന ഒത്തിരി ലേഡീസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞങ്ങളൊക്കെ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും stories ഷെയർ ചെയ്ത് ഉം, പരസ്പരം സപ്പോർട്ട് ചെയ്ത് നല്ല മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു ലൈഫായിരുന്നു. അവിടുത്തെ ഓഫീസേഴ്സ് ആണേലും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു നമ്മളോട്. അങ്ങനെ റൂഡ് ബിഹേവിയർ ഒന്നും ഇല്ലായിരുന്നു. എല്ലാം എല്ലാത്തിൽ നിന്നും പഠിക്കാൻ പറ്റി.
അല്ല അല്ല അത് ഇപ്പൊ ഈ പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ടാണ്.
<laughs>
സത്യം പറഞ്ഞാൽ എനിക്കിത് കേട്ടപ്പോൾ ഒരു ഷോക്കിങ് ഞാൻ പറയാം.
ഉം.
നമ്മളൊരു പോലീസ് വെറുതെ ഒരു പെറ്റി കേസിന് പോലും എന്നെ സംശയിക്കുമ്പോൾ എൻ്റെ ഡിഗ്നിറ്റി അത് ബാധിക്കും, എൻ്റെ എന്നല്ല ഏതൊരു വ്യക്തിയുടെ ഡിഗ്നിറ്റിയെ ബാധിക്കും.
ഉം.
അങ്ങനെയുള്ളൊരു സമയത്ത് ഇത്രയും ജോലിയുണ്ട്, ഒരു ഗസറ്റഡ് റാങ്കിലിരിക്കുന്ന ഒരാൾ അവിടെ നിന്ന് പിന്നീട് ജയിലിലേക്ക്, പിന്നീട് ആളുകളെ അഭിമുഖീകരിക്കുക, എങ്ങനെ ഇതൊക്കെ?
ഉം. അതില് ഞാൻ പറയാം, അതിനൊക്കെ നമുക്ക് കഴിയുന്നതെന്ന് വെച്ചാൽ ഞാൻ ബേസിക്കലി ദൈവവിശ്വാസിയാണ്. ഹൺഡ്രഡ് മോർ ദാൻ ഹൺഡ്രഡ് എന്ന് പറയാം. ഭയങ്കര വിശ്വാസിയാണ്. അപ്പം ജയിലിലായിട്ടും ഞാൻ വിചാരിച്ചു ആ ദൈവം നമ്മളെ ഇപ്പൊ തന്ന ഒരു പരീക്ഷണമായിരിക്കും. ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ നമ്മുടെ ആ, കണ്ണി കൊള്ളുന്നത് പുരികത്ത് കൊണ്ടു.
ആ
ചിലപ്പം ന- ഞാൻ ചിലപ്പോൾ ചത്തുപോകുന്ന അവസ്ഥയിലായിരിക്കും. അപ്പോൾ വിശ്വാസം ഒന്നുകൊണ്ടായിരിക്കും ദൈവം എന്നെ പിടിച്ച് ജയിലിലിട്ടത്, നീ അവിടെ കിടക്കടീന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ എല്ലാം അങ്ങനെ പോസിറ്റീവായിട്ട് എടുത്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
എത്ര സിമ്പിളായിട്ടാണ് പറയുന്നത്.
അല്ലെ അയ്യോ ഞാൻ ജയിലിലായി, ഞാനെങ്ങനെ നാട്ടുകാരെ നോക്കും, ഞാനെങ്ങനെ വീട്ടുകാരെ നോക്കും എന്ന് പറഞ്ഞ് നമ്മൾ മോങ്ങിക്കൊണ്ടിരുന്നാൽ നമ്മൾ തീർന്നു. പക്ഷെ നമ്മൾ തീർന്നില്ല എന്ന് നമ്മളെ കളിയാക്കുന്നവരെയും നമ്മൾക്ക് സപ്പ എന്താ പറയുക, ഈ പുറമേ ചിരിച്ച് കാണിച്ച് കളിയാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം അവർക്കൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അത് മാത്രമല്ല നമ്മൾ വനിതയാണ്, അപ്പം ബേസിക്കലി മറ്റുള്ള ലേഡീസിനും നമ്മളൊരു മോട്ടിവേറ്റിങ് ഇൻസ്പയറിങ് ആയിരിക്കണം. നമ്മൾ ജീവിച്ചു പോകുന്ന ആ സമയത്ത് എന്തെങ്കിലും മോട്ടിവേറ്റിംഗ് ആയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണം. അപ്പം എന്നെ സംബന്ധിച്ച് ആ ദൈവവിശ്വാസം, ദൈവത്തിനുള്ള ബിലീഫ്, നിരപരാധിയാന്നുള്ള ഓർഡർ എന്താണേലും കുറച്ച് താമസിച്ചാണേലും വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
ഇപ്പം മോനാണല്ലേ ഉള്ളത്?
ആ, ഒരു മോനാണ്.
എത്ര വയസ്സുണ്ട്?
ആ, അവന് എട്ട് വയസ്സ്, ഇനി നാലിലോട്ട്.
എട്ട്, നാലിലോട്ട്.
ഉം.
അപ്പം ഈ സമയങ്ങളിൽ ഫാമിലി എങ്ങനെയാണ് നിന്ന്?
ഫാമിലി എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പം എൻ്റെ സ്വന്തം അമ്മ വീട്ടുകാരാണേലും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണേലും നല്ല സപ്പോർട്ടീവായിരുന്നു. ഇപ്പം ഹസ്ബൻഡ് കൂടെ കോഴിക്കോടാണ് താമസിക്കുന്നത്. മോൻ അവിടെ തന്നെ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഇതിലെ ഒരു പ്രത്യേകത ജിഷ മാമിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു. വിശ്വാസത്തിലെ ബൈ അത് ചിരിക്കുവാ, ബൈ ബർത്ത് ജിഷ മാം മുസ്ലിമാണ്, മാരേജ് ചെയ്തേക്കുന്നത്.
<laughs> ഹിന്ദുവിനെയാണ്.
ഇനി ബാക്കി പറയും. ഇപ്പൊ കഴുത്തിൽ കൊന്ത കിടക്കുന്നുണ്ട്, അപ്പൊ ഞാൻ കൺഫ്യൂസ്ഡ് ആയി.
<laughs> മൊത്തം കൺഫ്യൂഷൻ ആവും എല്ലാവർക്കും. ഞാൻ പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലാണ് പ്ലസ് ടു വരെ. അപ്പോൾ ആ ആ കാലഘട്ടത്തിലാണ് അവിടെ ഒരു ചാപ്പലുണ്ടായിരുന്നു സ്കൂളിൽ.
ആ
അപ്പോൾ ഞാൻ ചാപ്പലിൽ പോവായിരുന്നു. ബൈബിൾ വായന അപ്പം തൊട്ട് തുടങ്ങിയതാണ്. അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ ഇപ്പം ഹിന്ദു ഇപ്പം ഹിന്ദു മതത്തിലാണ് റണ്ണിങ്.
ആ
My divine worship അതുപോലെ ചാനൽസൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്പിരിച്വാലിറ്റി, ആ ഒരു ഡിവോഷനെ കുറിച്ച് പഠിക്കുന്നതും ഒരു ഹോബിയാണ്.
ഹിന്ദു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തിരുന്നോ?
കൺവേർട്ടൊന്നും ആയില്ല നമ്മൾ, പക്ഷേ ഇപ്പം ഫോളോ ചെയ്യുന്നത് ഹിന്ദുയിസമാണ്.
ആ ആ ഈ പ്രതിസന്ധിക്കിടയിലാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ജയിലിൽ നിന്ന് വന്നതിന് ശേഷമാണ് മാഡം പിന്നീട്
ടൈറ്റിൽ വിന്നർ ആയത് Missus South India Traditional two thousand twenty three.
ആ അത് അത് സമ്മതിക്കേണ്ട ഒരു കാര്യം. നമ്മൾക്കൊക്കെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ വീണു പോവും. ആ പ്രശ്നം അത് ഭയങ്കര, അതായത് നമ്മൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ സിമ്പിളല്ല കേട്ടോ അത് <laughs> ഞാൻ പറയുമ്പോൾ, ജോലി നഷ്ടപ്പെടുക അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും തളരുന്നതായിട്ട് ഒരാൾ ഒരു ഇമേജിനെ ബാധിച്ചിട്ട് അവിടെ നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ എങ്ങനെയാണ്? <laughs> ആ ആ
വാശിയായിരുന്നു ഫസ്റ്റ്, പോരാടണം ജയിക്കണം എന്നുള്ള വാശി. പിന്നെ നമ്മൾ തീർന്നു എന്ന് തോന്നരുത്, നമ്മൾ തീർന്നിട്ടില്ല എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, അതാണ്.
ഉം. അപ്പൊ
പിന്നെ എന്താ, പിന്നെ എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും എൻ്റെ സ്റ്റോറി മോട്ടിവേഷണൽ ആയിക്കോട്ടെ എന്നുള്ള ഇത്.
അപ്പൊ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിരുന്നു ആ സമയം?
ആ സസ്പെൻ ഇപ്പോഴും സസ്പെൻഷനിലാണ്.
ആണ്, ഇപ്പോഴും സസ്പെൻഷനിലാണ്. അപ്പോൾ നമുക്കിങ്ങനെ പ്രശ്നങ്ങളില്ല ഇങ്ങനെ ഇപ്പോൾ തുറന്ന് പറയുന്നതിന്?
എന്താണ് ഈ കാര്യമോ അങ്ങനെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
ആ
കാരണം നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്.
പറയുന്നത്.
ആ
അപ്പം വന്നതിന് ശേഷമുള്ള ആ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്ന് പറയാമോ? മറ്റേ മത്സരിക്കാൻ പോയെന്ന്.
മത്സരിക്കാനല്ലേ വന്നതിന് ശേഷം, കാരണം ഞാൻ ജയിലിൽ വെച്ച് തന്നെ മാവേലിക്കര ആയപ്പോൾ തന്നെ ഡയറ്റൊക്കെ ഫുൾ വെജിറ്റേറിയൻ ആയിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ എന്താ മെൻ്റലി നമ്മൾ എനിക്ക് ഇനിയും കോമ്പറ്റീഷനിൽ പോകണം, അപ്പം അതിന് പ്രിപ്പയർ ചെയ്യണം, അപ്പം നമുക്ക് ഒത്തിരി ടൈം കിട്ടുമല്ലോ അവിടെ, അപ്പം എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഇതിനെക്കുറിച്ച് താല്പര്യമുള്ള കുറച്ച് ലേഡീസ് ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് നമ്മൾ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഓ. ഉം.
പിന്നെ ഇവിടെ വന്നിട്ട് നമ്മളെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന അൻഷാദിക്ക എന്ന് പറഞ്ഞൊരു ഇക്കയുണ്ട്, എമിറേറ്റ്സ് കമ്പനി, fashion കമ്പനിയുടെ. അപ്പം ഇക്കായുമായിട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ട് ജിഷ, നീ വന്നോളൂ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഇക്കയാണ് ബാക്കി സപ്പോർട്ടൊക്കെ തന്നത്.
ഉം.
പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇക്കയുടെ അണ്ടറിലായിരുന്നു നടന്നത്.
നടന്നത്.
പിന്നെ ഒന്ന് അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് എന്തോ ഭാഗ്യത്തിന് നമുക്ക് നേടാൻ പറ്റി.
ഇതൊക്കെ കോർട്ടിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ കോടതിക്ക് മുന്നേ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇഴകീറി പരിശോധിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇങ്ങനെ വന്ന ഒരു വ്യക്തി അത് നെക്സ്റ്റ് ലെവലിൽ മത്സരിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അതൊരു ഗട്ട്സ് തന്നെ വേണം, അതായത് ഫേസ് ചെയ്യാനൊരു ഗട്ട്സ് വേണം. അതിനെയൊക്കെ ഓവർകം ചെയ്തിട്ട് അതിൽ വേറൊരു തലത്തിൽ, അതായത് ഗ്ലാമറസ് ആയിട്ട് തന്നെ തിരിച്ചുകൊണ്ട് വന്നു. അതാണ് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയത്. അതുപോലെ തന്നെ എന്ന് മുതലാണ് ഈ ഈ സൗന്ദര്യ മത്സരങ്ങൾക്ക് ഇറങ്ങി തുടങ്ങിയത്?
ഞാൻ ഗ്രാജുവേഷൻ പഠിക്കുന്ന ടൈം തൊട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങുമ്പോൾ ആ ടൈമിലൊക്കെ ഒത്തിരി പൈസ ഇൻവെസ്റ്റ് ചെയ്യാമായിരുന്നു നമ്മൾ ബിഗിനർ എന്ന നിലയ്ക്ക്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. അമ്മയ്ക്കൊരു ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു, അതിലായിരുന്നു ഞങ്ങൾ റൺ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് പിന്നെ ഇതിനു വേണ്ടി പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചു, പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമാണ് ജോലി കിട്ടി കല്യാണം കഴിഞ്ഞ് കുഞ്ഞുമായതിനു ശേഷമാണ് ശരിക്കും ആക്റ്റീവായിട്ട് ഇതിലിറങ്ങിയത്. അതിനു മുമ്പ് അല്ലറ ചില്ലറ ഷോർട്ട് ഫിലിം, പരസ്യങ്ങൾ, പിന്നെ നമ്മൾ റാമ്പ് വാക്കിന് പോവുക, അങ്ങനെയൊക്കെ പോയിരുന്നു.
ഉം. അതൊക്കെ ചെയ്തു.
പക്ഷേ മത്സരത്തിലോട്ട് ആക്റ്റീവായിട്ട് വന്നത് ശരിക്കും ആഫ്റ്റർ മാരേജ് കുട്ടി ആയതിനു ശേഷമാണ്. പിന്നെ അന്ന് അങ്ങ് അപ്പോഴാണ് എനിക്ക് കൂടുതലും ഫ്രീ ടൈം കിട്ടിയത് എന്ന് പറയാം. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അപ്പോഴാണ് വന്നത്.
യെസ്.
അഗ്രികൾച്ചർ ഓഫീസറായിട്ട് ജോലി കയറി നമുക്ക് പൈസ ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പൈസ ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് വന്നപ്പോഴാണ് ശരിക്കും ഇറങ്ങിയത്.
ജിഷ മാഡത്തോട് സംസാരിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. അതായത് നമ്മുടെ ജീവിതത്തിലെ സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്നൊരു വ്യക് ഒരു ഒരു സ്വാ എന്നൊരു സാധനം ഉണ്ടായാൽ നമ്മളുടെ സ്വപ്നങ്ങളെ അല്ലേ, മൂടി വെച്ചിരിക്കുന്ന സ്വപ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് പുറത്ത് പുറത്തെടുക്കാൻ പറ്റും.
ഉം. അതെ അതെ.
അത് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്.
ഉം.
അതുവരെ നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്യണം. ഇനി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫെഡപ്പ് ആവുന്ന ആളുകളാണെങ്കിൽ ജിഷ മാഡത്തിനെ നിങ്ങൾ കാണണം. കാരണം കേട്ടോ, ശരിക്കും ഇപ്പോഴും ചിരിക്കുക.
ഉം.
കാരണം ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പോലും ചോദ്യം ചോദിക്കാൻ മടിയുണ്ട്. അയ്യോ അതെങ്ങനെയാണ് ആ സംഭവം എന്ന് ചോദിക്കാൻ എനിക്ക് മടിയുണ്ട്. കാരണം മാഡത്തിന് വിഷമമാകുമോ, വേദനിക്കുവോ, അവരാ സമയം എങ്ങനെ കണ്ടുപോയി എന്ന് എനിക്ക് ചോദിക്കാൻ മടിയുണ്ട്. പക്ഷേ അതിനെയൊക്കെ വളരെ നിസ്സാരം. പറ ശരണ്യ, അല്ല ചോദിക്ക് ശരണ്യ, ചിരിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പം മാഡം ഇനിയിപ്പം നെക്സ്റ്റ് മത്സരം വല്ലതും ഉണ്ടോ?
നെക്സ്റ്റ് മത്സരം ഇപ്പോൾ ഉടനെ ഇല്ല.
ആ
ആ, കാരണം വേറെ കുറച്ച് കാര്യങ്ങൾ മോൻ്റെ സ്റ്റഡീസിലൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ
പിന്നെ നമ്മുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന കോമ്പറ്റീഷൻസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പോകും.
പോകും.
എന്തായാലും ഉടനെ ഇല്ല.
ആ അതാണ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയേക്കുന്നത്.
കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു റാമ്പ് വാക്ക് നടത്തുമോ?
ഓ, അത് വേണോ?
ആ വാ.
ഹീലില്ല.
പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ടത് ഇതുപോലെ എന്ത് പ്രശ്നം വന്നാലും കോൺഫിഡൻറ്റോടെ നടക്കുക. ഞാൻ റാമ്പ് വാക്ക് ചുമ്മാ എടുപ്പിച്ചതാണ്. റാമ്പ് വാക്ക് അല്ല വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ധൈര്യത്തോടെ മുഖാമുഖം ദേ ഇങ്ങനെ നടന്ന് ചിരിച്ചുകൊണ്ട് ഏറ്റുമുട്ടുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നല്ലതും വരുന്നത് നിങ്ങളുടെ കോൺഫിഡൻസിലാണ് ഇരിക്കുന്നത്. Madam thank you.
Thank you very much.
Okay അല്ലേ?